ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകത്തെ അവസ്ഥകൾ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ഒരു വചനം ഉദ്ധരിക്കുന്നുണ്ട്. സത്യവിശ്വാസികളെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടിമകളോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ദിവസം ധാരാളം കാര്യങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, യാ ഇബ്ന ആദം, ആദം സന്തതികളെ, അത് അല്ലെങ്കിൽ ആദമിൻ്റെ മനുഷ്യ, ആദമിൻ്റെ പുത്ര, ആദമിൻ്റെ പുത്ര, ആദമിൻ്റെ മകനെ എന്ന് വിളിച്ചിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ഇസ്തത്അംതുക ഫലം തുത്ഇംനി, ഞാൻ നിന്നോട് ഭക്ഷണം ആവശ്യപ്പെട്ടു, പക്ഷെ നീ എനിക്ക് ഭക്ഷണം നൽകിയില്ല. ഖാല, അപ്പോൾ മനുഷ്യർ പറയും, യാ റബ്ബ്, നാഥ, കൈഫ ഉത്ഇമുക വ അൻത റബ്ബുൽ ആലമീൻ, ഞാൻ എങ്ങനെയാണ് നിന്നെ ഭക്ഷിപ്പിക്കുക, നീയാകട്ടെ സർവലോക രക്ഷിതാവാകുന്നു. ഖാല, അപ്പോൾ അള്ളാഹു മറുപടി പറയും, അമാ അലിംത അന്നഹുസ്തത്അമക അബ്ദി ഫുലാനുൻ ഫലം തുത്ഇമു, നിനക്കറിയില്ലേ എൻ്റെ ഒരു അടിമ, അല്ലെങ്കിൽ നിൻ്റെ ഒരു അയൽക്കാരൻ, നിൻ്റെ പട്ടണത്തിലുള്ള, നിൻ്റെ ലോകത്തുള്ള, നീ ജീവിച്ചിരിക്കുമ്പോൾ ഭൂമിയിൽ നിന്നോട് എൻ്റെ അടിമ ഭക്ഷണം ആവശ്യപ്പെട്ടു, പക്ഷേ ഫലം തുത്ഇമു, നീ അവനെ ഭക്ഷിപ്പിച്ചില്ല. അമാ അലിംത അന്നക ലൗ അത്അംതഹു ലവജദ്ത ദാലിക ഇൻദി, നിനക്കറിയുമായിരുന്നില്ല നീ അവനെ, ആ വിശന്നു വലഞ്ഞ ആ മനുഷ്യന് നീ ഭക്ഷണം നൽകിയിരുന്നുവെങ്കിൽ നിനക്ക് എന്നെ അവൻ്റെ അടുക്കൽ കാണാമായിരുന്നില്ല, അല്ലെങ്കിൽ നീ ആ നൽകിയത് ഇന്ന് എൻ്റെ അടുക്കൽ നിനക്ക് ദർശിക്കാമായിരുന്നില്ലേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഹദീസ് ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു വിഷയത്തിൽ, അല്ലെങ്കിൽ മുസ്ലിം സമൂഹം ഒന്നടങ്കം പരീക്ഷിക്കപ്പെട്ട ഒരു വിഷയമാണ്. ഗസയിലെ ഫലസ്തീനികൾ അവർ പട്ടിണി കിടക്കുന്നു. ഏതാണ്ട് 18 മാസത്തോളമായിട്ട്, 18 വർഷത്തോളമായി അവർ ഉപരോധത്തിലാണ്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ 2 വർഷമായി അതികഠിനമായ ഉപരോധത്തിലാണ്. ഭക്ഷണമോ വെള്ളമോ ഇലക്ട്രിസിറ്റിയോ ഒരു തരത്തിലുള്ള മരുന്നോ മറ്റവശ്യ വസ്തുക്കളോ ഒന്നും ആ പ്രദേശത്തേക്ക് കടത്തിവിടാതെ ശത്രു എല്ലാ അർത്ഥത്തിലും അവരെ ഉപരോധത്താൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്ന് എത്രത്തോളം എത്തിയെന്ന് ചോദിച്ചാൽ അവിടെ നിന്ന് ഓരോ ദിവസവും വരുന്ന വാർത്തകൾ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിഗുരുതരമായ ഒരു സിറ്റുവേഷൻ. മുസ്ലിം സമൂഹം അതിൻ്റെ ആധുനിക കാല ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്തത്ര കൈപ്പേറിയ ഒരു അനുഭവമായിട്ട് മാറിയിരിക്കുന്നു. നമ്മളെല്ലാവരും വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കുന്നു. പക്ഷേ അവിടെ 20 ലക്ഷം മനുഷ്യർ അത്യാവശ്യം കുടിവെള്ളം പോലും ഇല്ലാതെ, ഭക്ഷണം അവിടുത്തെ ഏറ്റവും ഏറ്റവും സുഖസൗകര്യങ്ങളിൽ കഴിഞ്ഞിരുന്ന മനുഷ്യർക്ക് പോലും ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ, അത്യാവശ്യത്തിന് മരുന്നുകളില്ലാതെ, നല്ല കുടിക്കാൻ പറ്റുന്ന വെള്ളമില്ലാതെ കഷ്ടപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ നമുക്കെങ്ങനെ ഭക്ഷണം കഴിച്ച് സുഖമായി വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ സാധിക്കും എന്ന് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും അദ്ദേഹത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ ഖുറൈശികൾ അദ്ദേഹത്തെ ഉപരോധിച്ച് നിർത്തുന്ന ഒരു ചരിത്രം നമുക്ക് വായിക്കാനുണ്ട്. ഷഅബ് അബി താലിബ് എന്ന് പറയുന്ന മലഞ്ചെരുവിൽ 3 വർഷത്തോളം പ്രവാചകനും അനുയായികളും വിരലിലെണ്ണാവുന്ന അന്നത്തെ അദ്ദേഹത്തിൻ്റെ വിശ്വാസികളും കൂടെ ഖുറൈശി കുടുംബവും ബനു ഹാഷിം, ബനു അബ്ദുൽ മുത്തലിബ് ആ കുടുംബങ്ങളുമൊക്കെ പ്രവാചകനോടൊപ്പം ആ ഉപരോധത്തിൽ കഴിഞ്ഞുകൂടിയ ആ രംഗം നമുക്ക് ഓർമ്മ വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ആ ഒരു സന്ദർഭത്തിൽ അവരെക്കുറിച്ച് പറയപ്പെടുന്നത് അവർ പച്ചിലകൾ മാത്രം ഭക്ഷിച്ച് കുടിക്കാനോ അല്ലെങ്കിൽ കച്ചവടം നടത്താനോ വിവാഹബന്ധങ്ങൾ നടത്താനോ മറ്റു യാതൊരു തരത്തിലുള്ള ഇടപാടുകൾ നടത്താനോ സാധിക്കാതെ 3 വർഷം അഷാബ് അബി താലിബിൽ മക്ക മുശ്രിക്കുകളുടെ കഠിനമായ ഉപരോധത്തിന് വിധേയരാവുന്നുണ്ട്. പക്ഷേ അതും ഇന്നത്തതും തമ്മിലുള്ള വ്യത്യാസം, അന്ന് അവരോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും അത് ഉറച്ചു നിന്ന് നേരിട്ടു. അവസാനം ശത്രുക്കൾ അവരുടെ മുമ്പിൽ കീഴടങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ ശത്രുക്കളിൽ തന്നെ പെട്ട ബനു ഹാഷിമിൽപ്പെട്ട മുത്തഅമിബിനു അദിയും അതുപോലെ തന്നെ സുഹൈലുബിനു ഹിഷാമും അവരൊക്കെ സ്വയം തന്നെ ചോദിക്കുന്നുണ്ട്. അവരെല്ലാം മനുഷ്യത്വം ഉണർന്നുകൊണ്ട് അവർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ഇങ്ങനെ ധാരാളം ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് നമ്മൾ വയറ് നിറക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങളായ ബനു ഹാഷിം കുടുംബത്തിലെ ആളുകൾ കഷ്ടപ്പെടുന്നത് നമുക്ക് സഹിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉപരോധം എഴുതിയ കരാർ അവർ വലിച്ചു കീറുന്നുണ്ട്. കാബയുടെ ചുമരിൽ ഒട്ടിച്ചു വച്ചിരുന്ന ആ കരാർ പത്രം അവർ വലിച്ചു കീറുന്നുണ്ട്. അങ്ങനെ ആ ഉപരോധം അവിടെ ലംഘിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കൂ, മുസ്ലിം സമൂഹത്തിന് യാതൊരു തരത്തിലുള്ള സാമ്പത്തിക ശക്തിക്കോ യുദ്ധോപകരണങ്ങൾക്കോ അവരുടെ പക്കലുള്ള വിഭവങ്ങൾക്കോ യാതൊരു കുറവുമില്ല. ചുറ്റുവട്ടത്തും, ഈ ഗസയുടെ ചുറ്റുവട്ടത്തും ധാരാളം മുസ്ലിം രാജ്യങ്ങളുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്. അവർ ഗസയിലെ ഫലസ്തീനികൾ ഇന്ന് സഹിക്കുന്നത് എന്നവർ പോരാടുന്നത് ഈ മുസ്ലിം ഉമ്മത്തിൻ്റെ ഒരു കോസിന് വേണ്ടിയാണ്. നമ്മുടെ ഒന്നാം ഖിബ്ലയായിട്ടുള്ള മസ്ജിദുൽ അഖ്സയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. അവർ ചെറുത്തുനിൽപ്പ് നടത്തുകയാണ്. അവർ ഒരിക്കലും ഭീകരന്മാരോ തീവ്രവാദികളോ വിശേഷിപ്പിക്കപ്പെടുന്നത് പോലെയുള്ള അതിക്രമകാരികളോ അല്ല. അവർ ചെയ്യുന്നതൊക്കെ തന്നെ മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി, ഫലസ്തീനിനു വേണ്ടി, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഭൂമിക്ക് വേണ്ടി, അവരുടെ സ്വന്തം കിടപ്പാടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശക്തമായ പ്രതിരോധ പോരാട്ടത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ പേരിൽ ശത്രു അവരുടെ എല്ലാ വിഭവങ്ങളോടും കൂടി അവർക്ക് ലഭിക്കാവുന്ന സകല കൂട്ടാളികളെയും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് ആ ഒരു ചെറിയ സമൂഹത്തെ പട്ടിണിക്കിടുമ്പോൾ, അവരെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ, എല്ലാ ദിവസവും ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളെ പോലും ബോംബും ഡ്രോൺ വിമാനങ്ങൾ ഉപയോഗിച്ചും ഒക്കെ അവരെ നശിപ്പിക്കുമ്പോൾ മുസ്ലിം സമൂഹം നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ എന്തുമാത്രം ക്രൂരമല്ല, എന്തുമാത്രം ദുരവസ്ഥയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആധുനിക മുസ്ലിം സമൂഹത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രത്തോളം നമ്മൾ നിസ്സഹായരായി നിന്ന ഒരു കാലഘട്ടം വേറെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പണ്ടൊക്കെ ഇത്തരം വിഷയങ്ങളിൽ മുസ്ലിം രാജ്യങ്ങളിലൊക്കെ പ്രകടനങ്ങളെങ്കിലും പ്രതിഷേധ പ്രകടനങ്ങളെങ്കിലും നടക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മുസ്ലിം രാജ്യങ്ങളിലല്ല നടക്കുന്നത്, മറിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ പട്ടണങ്ങളിൽ, അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾ സ്വന്തം പഠനവും സ്വന്തം ഭാവിയും ബലിയർപ്പിച്ചുകൊണ്ട്, അവിടുത്തെ മനുഷ്യാവകാശ പ്രവർത്തകർ സ്വന്തം ജീവനെ പോലും തൃണവൽഗണിച്ചുകൊണ്ട്, തങ്ങളുടെ സ്വാതന്ത്ര്യത്തെ പോലും അവർ ബലി കൊടുത്തുകൊണ്ട് ഫലസ്തീനിനു വേണ്ടി നിലകൊള്ളുമ്പോൾ മുസ്ലിം രാജ്യത്ത് മുസ്ലിം മതത്തിൽ അഭിമാനിക്കുന്ന, അറബ് രക്തത്തിൽ അഭിമാനിക്കുന്ന, അറബ് ദേശീയതയിൽ അഭിമാനിക്കുന്ന പല രാജ്യങ്ങളിലും ഇതൊന്നും ഒന്ന് പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാനോ സംസാരിക്കാനോ സാധ്യമല്ലാത്ത രൂപത്തിൽ അവർ നിസ്സഹായരായി പോയിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ നിസ്സഹായാവസ്ഥയെ നമ്മൾ മറികടന്നേ പറ്റൂ. കാരണം സത്യവിശ്വാസികളുടെ ഉദാഹരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ വിശേഷിപ്പിക്കുന്നത് മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം കൽ മസലിൽ ജസദ്. സത്യവിശ്വാസികൾ അവർ പരസ്പരമുള്ള സ്നേഹത്തിൽ, അവരുടെ പരസ്പരമുള്ള കാരുണ്യത്തിൽ, പരസ്പരം അവർ സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിലൊക്കെ ഒരൊറ്റ ശരീരം പോലെയാണ്. ഇദഷ്തകാ മിൻഹു ഉദുവുൻ, ആ ശരീരത്തിലെ ഒരു അവയവത്തിന് കേടുവന്നാൽ തദാഅ ലഹു സാഇറുൽ ജസദി ബിസ്സഹ്രി വൽ ഹുമ്മ. മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. ഒരു അവയവത്തിന് കേടുവന്നാൽ മറ്റവയവങ്ങൾ അതിനോട് താതാത്മ്യം പ്രാപിക്കും. എങ്ങനെ പനി ബാധിച്ചുകൊണ്ടും ഉറക്കമൊഴിച്ചുകൊണ്ടും ഒരു ശരീരത്തിൻ്റെ ആ ഒരു അവയവത്തിന് കേടുവന്നാൽ അതുപോലെ ആ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ എങ്ങനെയാണോ അതിനോട് താതാത്മ്യം പ്രകടിപ്പിക്കുന്നത്, അതുപോലെയാണ് സത്യവിശ്വാസികൾ. ഗസയിലെ മുസ്ലിങ്ങൾ പ്രയാസമനുഭവിക്കുമ്പോൾ, അവർ വിശപ്പ് അനുഭവിക്കുമ്പോൾ, അവർ പട്ടിണിയുടെ ഏറ്റവും ക്രൂരമായ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, സകല അന്താരാഷ്ട്ര മര്യാദകളെയും ലംഘിച്ചുകൊണ്ട്, യുദ്ധമുറകളെയുമൊക്കെ ലംഘിച്ചുകൊണ്ട് ഒരു തെമ്മാടി രാഷ്ട്രം, ഒരു ഭീകര രാഷ്ട്രം, അവരെ ആ ഭീകരരാഷ്ട്രത്തെ സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ മറ്റ് നിഷേധികൾ, അതുപോലെ തന്നെ അവരുടെ കുടപിടിക്കുന്ന പല അറബ് നാടുകൾ, ഇവരൊക്കെ ഇതിനു വേണ്ടി ഈ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ഈ അവസ്ഥയെ പരമാവധി കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, യഥാർത്ഥ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമല്ല. ഒരു കവി പാടിയതുപോലെ യമുത്തുൽ മുസ്ലിമൂന ഫലാ യുബാലി സഈമുൻ ഔ ഗനിയുൻ ദുൽ ജമാൽ. മുസ്ലിങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ അവരുടെ നേതാക്കളോ അവരിലെ ധനികരോ അവരൊന്നും ഇത് വകവെക്കുന്നില്ല. കഅന്നഹ ഖുലൂബഹും സഖ്റുൻ ജലൂദ് വലാ ദംഉൻ യുറാഖു അലൽ ഖിതാൽ. അവരുടെ ഹൃദയങ്ങൾ പാറ പോലെ ഉറച്ചിരിക്കുന്നു. അവർ ഈ മുസ്ലിങ്ങളുടെ കാര്യത്തിൽ ഒരിറ്റ് കണ്ണുനീർ പോലും പൊഴിക്കുന്നില്ല. തറൽ അഷില്ല അഫി സാഹാത്തി ഖഹ്രിൻ വലാ സൗത്തിൻ യുദവ്വി ലിസുഹാൽ. അവർ ശവശരീരങ്ങൾ, മയ്യത്തുകൾ, ജനാസകളിങ്ങനെ പരാജയത്തിൻ്റെ പടനിലങ്ങളിൽ ഇങ്ങനെ കിടക്കുന്നത് അവർ കാണുന്നു. പക്ഷേ ഒരാൾ പോലും ഉയർത്തെഴുന്നേൽക്കുന്നില്ല. അവർ അവർക്ക് വേണ്ടി ഒരു വാചകം ഉരിയാടാൻ ശ്രമിക്കുന്നില്ല. യാ ഉമ്മത്തൽ ഹുദ മാതാ ദഹാക്കി അമാഫിക്കിർ റിജാലു മിനൽ ഖസാൽ. അല്ലയോ സന്മാർഗത്തിൻ്റെ സമൂഹമേ, നിനക്കെന്തു പറ്റി, നിനക്ക് എന്തു പറ്റി? അമാഫിക്കിർ റിജാലു മിനൽ ഖിസാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ആണുങ്ങൾ, നല്ല കാര്യഗൗരവമുള്ള ആണുങ്ങളാരുമില്ലേ? ആ തബ്കീന ദുന ഇൻ മസ്സഹ ദുർറുൻ, നിങ്ങൾ കരയുന്നില്ല ഈ ഭൗതികമായ ഈ നഷ്ടത്തിനു വേണ്ടി, ഈ ദുഃഖത്തിനു വേണ്ടി നിങ്ങൾ കരയുന്നില്ലേ? വതഅഫുലീന അനിത്തിഫ്ലിൽ മുസാലി, പരാജയപ്പെട്ടു പോകുന്ന അവയവങ്ങൾ ഛേദിക്കപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരിറ്റ് കണ്ണുനീർ പൊഴിക്കുന്നില്ല. അതിനെയൊക്കെ നിങ്ങൾ അവഗണിക്കുകയാണോ? ഫവല്ലാഹിൽ ഉലാ ലൈസത് ബികൗനിൻ വലാകിൻ ബിശ്ശഹാദത്തി വന്നിലാലി. ഫവല്ലാഹിൽ ഉലാ, അള്ളാഹുവാണ് സത്യം, നിങ്ങളുടെ ഔന്നത്യം എന്നുള്ളത് ലൈസത് ബികൗനിൻ, നിങ്ങൾ വെറുതെ ഉണ്ടാവുക, ഇങ്ങനെ ഒരു സമുദായമായിട്ട് നിലകൊള്ളുക എന്നതിലല്ല, മറിച്ച് വലാക്കിൻ ബിശ്ശഹാദത്തി വന്നിലാലി, അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വത്തിലും പോരാട്ടത്തിലുമാണ് നിങ്ങൾക്ക് ഔന്നത്യം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് എന്ന് കവി പാടുന്നുണ്ട്. ഒരു വിശ്വാസികളുടെ സമൂഹം ഇന്ന് ഏറ്റവും അധികം ആലോചിക്കേണ്ട ഒരു വിഷയമാണ്, എങ്ങനെയാണ് അവിടുത്തെ മുസ്ലിങ്ങളെ നമുക്ക് സഹായിക്കാൻ പറ്റുക? തങ്ങളുടെ രാജ്യങ്ങളിലെ സർക്കാരുകളെ, ഗവൺമെൻറ്റുകളെ, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ എങ്ങനെയാണ് ഈ വിഷയത്തിൽ അവർക്ക് ഉയർത്തെഴുന്നേൽക്കാനുള്ള പ്രചോദനമാകാൻ അവർക്ക് സാധിക്കുക എന്ന് ഓരോ സമൂഹവും ചിന്തിക്കേണ്ടതുണ്ട്. ഓരോ മുസ്ലിം ഉമ്മത്തും ഓരോ മുസ്ലിം ഉമ്മത്തിലെ ആളുകളും ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് പറ്റുന്ന രൂപത്തിൽ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ അവരോടൊപ്പം നിൽക്കാൻ, ആ ഗസയിലെ മുസ്ലിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ ചരിത്രത്തിലെ നിർണായകമായ ഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ ദുർബലരും നിസ്സഹായരുമായ ഒരു വിഭാഗം, ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്തൊരു വിഭാഗമെന്ന് നമ്മളെക്കുറിച്ച് ചരിത്രം വിധിയെഴുതും. അങ്ങനെ വിധിയെഴുതുന്നതിന് മുമ്പ് നാം ഉണർന്നെണീക്കേണ്ടതുണ്ട്, ആ മുസ്ലിങ്ങളെ സഹായിക്കേണ്ടതുണ്ട്. പട്ടിണി മരണത്തിൽ നിന്ന് അവിടുത്തെ കുഞ്ഞുങ്ങളെയും അവിടുത്തെ സ്ത്രീകളെയും നിരപരാധികളായ അവിടുത്തെ മനുഷ്യരെ രക്ഷിക്കേണ്ട ഒരു ബാധ്യത മുസ്ലിം സമൂഹത്തിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ചരിത്രത്തിൻ്റെ ഈ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പ്രാർത്ഥിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.